ഒപ്പുണ്ടെങ്കിൽ മാത്രം വോട്ട്. ചരിത്രം തിരുത്തി കിഫയുടെ പഞ്ചായത്ത് ഇലക്ഷൻ ക്യാമ്പയിൻ.
ത്രിതല പഞ്ചായത്തുകളിലെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും കർഷക അഭ്യഭേദമന്യേ എല്ലാവരോടും ഞങ്ങളുടെ കർഷകരുടെ അഭ്യർത്ഥനയാണ്.
വന്യമൃഗശല്യത്തിനെതിരെ ഒപ്പിട്ട് നൽകുന്നവർക്ക് മാത്രമേ വോട്ട് ചെയ്യൂവെന്ന് കിഫ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വന്യമൃഗശല്യത്തിനെതിരെ കർഷക അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് രേഖാമൂലം ഒപ്പിട്ടു തരുന്നവർക്ക് മാത്രമേ വോട്ടുള്ളൂ എന്ന കിഫയുടെ സംസ്ഥാനതല ക്യാമ്പയിൻ malappuram ജില്ലയിലെ മലയോര മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഒപ്പമുണ്ടെങ്കിൽ മാത്രം വോട്ട്. ചരിത്രം തിരുത്തി കിഫയുടെ പഞ്ചായത്ത് ഇലക്ഷൻ ക്യാമ്പ്. വന്യമൃഗ ശല്യത്തിനെതിരെ കർഷക അവകാശങ്ങൾ സംരക്ഷിക്കുമെന്ന് രേഖാമൂലം ഒപ്പിട്ട് തരുന്നവർക്ക് മാത്രമേ വോട്ടുള്ളൂ എന്ന കിഫയുടെ സംസ്ഥാനതല ക്യാമ്പയിൻ malappuram ജില്ലയിലെ മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
malappuram ജില്ലയിലെ വണ്ടൂർ, നിലമ്പൂർ, ഏറനാട് മണ്ഡലങ്ങളിലെ പഞ്ചായത്തുകളിലാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്. കാട്ടുമൃഗങ്ങളുടെ ഒപ്പമെങ്കിൽ ഇനി വോട്ടില്ല, ഏതു പാർട്ടിയായാലും കർഷകനൊപ്പമെങ്കിൽ മാത്രം വോട്ട് എന്ന ബോർഡുകളാണ് malappuram ജില്ലയിലെ മലയോര മേഖലയിൽ ഉടനീളം സ്ഥാപിച്ചിട്ടുള്ളത്.
malappuram ജില്ലയിലെ വണ്ടൂർ, നിലമ്പൂർ, ഏറനാട് മണ്ഡലങ്ങളിലെ പഞ്ചായത്തുകളിലാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്. കാട്ടുമൃഗങ്ങളുടെ ഒപ്പമെങ്കിൽ ഇനി വോട്ടില്ല, ഏത് പാർട്ടിയായാലും കർഷകനൊപ്പമെങ്കിൽ മാത്രം വോട്ട് എന്ന ബോർഡുകളാണ് malappuram ജില്ലയിലെ മലയോര മേഖലയിലുടനീളം സ്വന്തം കൃഷിയിടത്തിലെത്തുന്ന വന്യമൃഗത്തിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി വന്യമൃഗത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം പതിനൊന്ന് സെക്ഷൻ പതിനൊന്ന് രണ്ട് പ്രകാരമുള്ള സെൽഫ് ഡിഫൻസ് പരിരക്ഷ
കൃഷിയിടത്തിലെത്തുന്ന വന്യമൃഗത്തിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി വന്യമൃഗത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം നൂറ്റി പന്ത്രണ്ട് പ്രകാരമുള്ള സെൽഫ് ഡിഫൻസ് പരിരക്ഷ പരിശ്രമിക്കുമെന്നുള്ള എല്ലാ കർഷകന് ലഭിക്കുന്നതിന് സത്യപ്രസ്താവനയും വീട്ടിൽ വോട്ട് ചോദിച്ചു വരുന്ന പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളിൽ നിന്നും ഒപ്പിട്ട് വാങ്ങുന്നതാണ് ക്യാമ്പയിൻ. ക്യാമ്പയിനിൽ വിവിധ മുന്നണികളിലെ നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ ഇതുവരെ ഒപ്പിട്ടു കഴിഞ്ഞതായും കിഫ ഭാരവാഹികളായ Mathu Sebastian, George K, Lijo V Joy എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചോദ്യങ്ങളോ മലയോര ഇത് സർക്കാർ
E channel news, Malappuram.
ഇതിലുള്ള.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.